കുതിച്ചുവരുന്ന തീവണ്ടിയുടെ മുന്നിൽ നിന്ന് വയോധികനെ സാഹസികമായി രക്ഷപ്പെടുത്തി യുവാവ്. നേമം പോലീസ് ക്വാർട്ടേഴ്സ് റോഡിൽ പ്രസാദ് നഗറിന് സമീപമാണ് സംഭവം നടന്നത്. നേമത്ത് AK catering സർവീസിൽ ജോലി ചെയ്യുന്ന നെടുമങ്ങാട് സ്വദേശി രാഹുൽ 27 ആണ് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് വയോധികനെ രക്ഷപ്പെടുത്തിയത്. ഉച്ചയ്ക്ക് 1:30-യോടെ ഭക്ഷണ വിതരണത്തിനായി ബൈക്കിൽ പോകുമ്പോഴാണ് മാനസിക വെല്ലുവിളി നേരിടുന്ന വയോധികൻ റെയിൽപാളത്തിൽ നിൽക്കുന്നത് രാഹുൽ കാണുന്നത്. റെയിൽപാത ഇരട്ടിപ്പുമായി ബന്ധപ്പെട്ട് മണ്ണിടിച്ച് മാറ്റിയിരിക്കുന്നതിനാൽ മുകളിൽ നിന്ന് ഇത് കണ്ടവർ മാറാൻ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും വയോധികൻ തയ്യാറാവാതെ ഇരിക്കുകയായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് തീവണ്ടി വരാനുള്ള സിഗ്നൽ തെളിയുകയും ചെയ്തു. റോഡ് വഴി വയോധികന്റെ അടുത്ത് എത്തുമ്പോഴേക്കും തീവണ്ടി കടന്നുപോകും. രാഹുൽ ഉടൻ തന്നെ 20 അടിയോളം താഴ്ചയിലേക്ക് മണ്ണിലൂടെ നിരങ്ങിയിറങ്ങി വയോധികനെ ബലമായി പിടിച്ച് തോളിലെടുത്ത് പാളത്തിന് പുറത്തെത്തിച്ചു. സെക്കൻഡുകൾക്കകം തീവണ്ടി കടന്നു പോവുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിനിടെ രാഹുലിന് പരിക്കേൽക്കുകയും ഫോൺ പൊട്ടിപ്പോവുകയും ചെയ്തിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ജോലിയും തടസ്സപ്പെട്ടു. എന്നാലും ഒരു ജീവൻ രക്ഷിക്കാനായി എന്ന സന്തോഷത്തിലാണ് രാഹുൽ. എവിടെ നിന്നുള്ളയാളാണ് വയോധികനെന്നതിൽ കൂടുതൽ വിവരങ്ങളില്ല. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം നടന്നത്. പൊതുപ്രവർത്തകനായ പള്ളിച്ചൽ ബിജു ഞായറാഴ്ച പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ഈ വിവരം നാട്ടുകാരുൾപ്പെടെ അറിഞ്ഞത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.